ആ യൂട്യൂബ് ചാനലിൽ കൂടെ അർജുനോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒരു സംഭവം.
അർജുൻ്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എൻ്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോൾ വന്നെന്ന് വിചാരിച്ചോളി. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്?
അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതിനെ ചൊല്ലി ഞാൻ പ്രതികാരം ചെയ്യരുതെന്നായിരിക്കും.
അല്ല,
ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല.
ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ മാനാഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞു കൊന്നാളെൻ്റെ.
ഞാൻ കുടുംബകലഹം ഉണ്ടാക്കരുതെന്നായിരിക്കും.
അല്ല അളിയൻ ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിൽ ഹൽവ വാങ്ങിച്ചോണ്ട് വരരുത്.
അളിയാ, അളിയൻ ഇനി ഈ വീട്ടിൽ അലുവയും കൊണ്ട് വരരുത്. ഞങ്ങൾ പ്രേക്ഷകർക്ക് അതേ പറയാനുള്ളൂ. ഔചിത്യം എന്നൊരു സാധനം ഉണ്ടല്ലോ, അതെന്താണെന്ന് അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കണം അളിയ. അർജുനനെ കിട്ടുന്നതുവരെ മനാഫിനെതിരെ ഒരു പരാതിയും പറയാതിരുന്ന അർജുനന്റെ അനിയൻ ഇന്നലെ വന്ന്, അളിയനല്ലാട്ടോ, അളിയൻ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി. എൻ്റെ പൊന്നളിയാ, എന്തിനായിരുന്നു അത്? മലയാളികൾക്ക് അർജുന്റെ കുടുംബവും മനാഫും ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് വീടിനകത്ത് വെച്ചാണ്. അല്ലാതെ ഒരു കാര്യവുമില്ലാതെ നാട്ടുകാരെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ച് മണിക്കൂറുകളോളം ഇരുന്ന് കുറ്റം പറയുന്നു. മനാഫിനെ ശരിക്കും പറഞ്ഞാൽ അളിയൻ അങ്ങനെ കുറ്റം പറയുന്നത് കാണാൻ ഞങ്ങളൊന്നും ആഗ്രഹിക്കുന്നേയില്ല. ഈ 2.5 മാസത്തോളം നിങ്ങൾക്കൊപ്പം ഒരേ മനസ്സോടെ ചേർന്ന് നിന്നവരാണ് മലയാളികൾ. അത് അർജുനനെ കണ്ടുകിട്ടാൻ വേണ്ടിയായിരുന്നു. കിട്ടി. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈഗോ തീർക്കുന്നത് കാണാനും നിങ്ങളുടെ പട്ടിഷോ കാണാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല അളിയ. അളിയൻ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് മനാഫിനെതിരെ പറഞ്ഞത് യൂട്യൂബ് തുടങ്ങി, പണം പിരിച്ചു, ട്രാൻസ്പോർട്ട് കമ്പനിക്ക് അർജുനന്റെ പേര് നൽകി, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ. മനാഫിനെതിരെ മാത്രമല്ല, ആ വെള്ളത്തിൽ മുങ്ങി താണുകൊണ്ടിരുന്ന ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും അളിയന് പരാതിയുണ്ട്. അളിയാ, ഇച്ചിരി വകതിരിവ് വേണ്ടേ? എന്തൊക്കെ മൈക്ക് കെട്ടി പറയാം, എന്തൊക്കെ വീടിനകത്ത് പറയാം എന്നൊക്കെ ഇച്ചിരി വകതിരിവ് ഒരു എല്ലാ അളിയന്മാർക്കും വേണ്ടതല്ലേ മിനിമം വകതിരിവ്. എന്തൊക്കെയാണ് നിങ്ങൾ ഇന്നലെ കാട്ടിക്കൂട്ടിയത് ആ വാർത്താ സമ്മേളനത്തിൽ? യൂട്യൂബ് എന്നത് ഫേസ്ബുക്ക് പോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അത് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. അത് ആര് തുടങ്ങിയാൽ അത് കൊലക്കുറ്റമൊന്നുമല്ല. എന്തായാലും അളിയൻ ആ യൂട്യൂബിന്റെ ഐശ്വര്യം എന്നേ പറയാനുള്ളൂ. ആകെ ഒരു 10,000 താഴെ എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ചാനലാണ്. 5ഉം 10ഉം വ്യൂ ആണ് വീഡിയോകൾക്ക് ഉണ്ടായിരുന്നത്. ആരും അതൊന്നും പോയി കാണുന്നുണ്ടായിരുന്നില്ല. ആ ചാനലിനെ ഇന്നലത്തെ അളിയന്റെ ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് 1 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും ആവശ്യത്തിലേറെ വ്യൂവുമായി കിട്ടിയിട്ടുണ്ട്. നന്ദി അളിയാ, നന്ദി. സത്യത്തിൽ മനാഫ യൂട്യൂബിന്റെ കവർ പിക്ചറായിട്ട് അളിയൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊരു തംബ്നെയിൽ ശരിക്കും ഇട്ട് വെക്കേണ്ടതാണ് കവർ പിക്ചറായിട്ട്. ദ്രോഹിക്കാൻ വേണ്ടിയാണെങ്കിലും അളിയൻ ചെയ്ത വലിയൊരു ഉപകാരമാണ് ഈ യൂട്യൂബ്. മനാഫിനൊരു യൂട്യൂബ് ഉണ്ടെന്ന് പോലും മനുഷ്യർ അറിയുന്നത് ഇന്നലെയാണ്. ഈ മനാഫിന് എത്രമാത്രം ബിസിനസ് ഉണ്ട്, അയാൾക്ക് കേരളത്തിനകത്തും പുറത്തുമൊക്കെ എത്രയധികം കച്ചവടങ്ങളുണ്ട്. ആ മനുഷ്യന് ഒരു യൂട്യൂബ് നടത്തി അതിൽ നിന്ന് പിച്ച പൈസ ഉണ്ടാക്കി ജീവിക്കേണ്ട ഗതികേടുണ്ടെന്ന് നിങ്ങൾ ശരിക്കും വിചാരിക്കുന്നുണ്ടോ അളിയാ? അളിയാ പറയുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ആളുകൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പറയണ്ടേ?
അയാൾക്ക് അത്യാവശ്യം ജീവിക്കാനുള്ളത് അയാളുടെ വീട്ടിലുണ്ട്. നയിച്ചു തിന്നാൻ നല്ല ആരോഗ്യമുണ്ട്. അയാൾ ആ യൂട്യൂബ് തുടങ്ങിയത് അർജുന്റെ വാർത്തകൾ പുറത്തെത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും, പക്ഷെ ഞങ്ങൾ മറന്നുപോകാത്തൊരു കാര്യമുണ്ട്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ മീഡിയ മുഴുവൻ വയനാട്ടിലായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല അർജുനന്റെ വാർത്തകൾ നൽകാൻ. അപ്പോ മനാഫ് തുടങ്ങിയതാണ് ഈ യൂട്യൂബ്. കാശുണ്ടാക്കാൻ വേണ്ടിയല്ല, വാർത്ത മുങ്ങിപ്പോകാതിരിക്കാൻ അയാൾ സ്വയം ഒരു മാധ്യമമായി മാറിയതാണ്. അത് നിങ്ങൾ അംഗീകരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അപമാനിക്കരുത്, വൃത്തികേട് പറയരുത്. പണം പിരിച്ചു, മനാഫ് പണം പിരിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ മനാഫ് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങിക്കോളും. നിങ്ങൾ നിയമപരമായി തന്നെ പോകണം. ഇതിലിപ്പോ നിങ്ങൾ ആരോപിച്ചതിലൊരു ഉന്നയിച്ച ആരോപണത്തിലൊരു പ്രധാനപ്പെട്ട ഒന്ന് അതാണല്ലോ, മനാഫ് പണം പിരിച്ചു, അതൊരു കുറ്റകൃത്യമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ നിയമപരമായ വഴിക്ക് പോകണം. ഓൾറെഡി ഇപ്പൊ കർണാടകയിലൊക്കെ കേസ് എടുത്തിട്ടുണ്ടല്ലോ മനാഫിനെതിരെയും ഈശ്വരമാൽപ്പയ്ക്കെതിരെ. അപ്പൊ കേരളത്തിൽ നിങ്ങൾ കോഴിക്കോട് പോയൊരു കേസ് കൊടുക്ക്. അങ്ങനെ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി തന്നെ മനാഫിനെ നേരിട്. പിന്നെ പേരിടുന്നത്, ലോറിക്ക് പേരിടുന്നത് അർജുൻ എന്നുള്ള പേരൊരു പുരാണ കഥാപാത്രമാണ്. ധർമ്മപുത്രർ, അർജുൻ, ഭീമൻ, നകുലൻ, സഹദേവൻ, ഈ പേരൊക്കെ ആർക്കും ഇടാം, എന്തിനും ഇടാം. ഇതൊക്കെ പൊതു നാമങ്ങളാണ്. മനാഫിനും ഇടാം ഈ പേര് വേണമെങ്കിൽ. പിന്നെ ഇന്റർവ്യൂ നൽകുന്നത് ഇതൊരു കുറ്റാണോ? മാധ്യമങ്ങൾ അങ്ങോട്ട് പോയി ചോദിക്കില്ലേ നിങ്ങളൊന്ന് സംസാരിക്കൂ, ഒന്ന് സംസാരിക്കൂ എന്ന്? അപ്പോൾ ഒരു മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു കുറ്റമാണോ? നിങ്ങൾക്ക് ഇത്രയും ദിവസം മനാഫ് സംസാരിച്ചപ്പോൾ അതിൽ വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം എന്തായിരുന്നു? അർജുനനെ കിട്ടാൻ വേണ്ടി മാധ്യമങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ, വാർത്ത കത്തിച്ച് നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് മനാഫിന്റെ സംസാരം ആവശ്യമായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനാഫ് സംസാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? മനാഫ് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ട് തന്നെയാണ് ഈ വിഷയം മാധ്യമ ശ്രദ്ധയിൽ വന്നതും മാധ്യമങ്ങൾ ഈ വിഷയത്തിന് പുറകെ നിന്നതും. ഇനി കുട്ടീനെ ഏറ്റെടുത്ത് നടത്തുന്ന കാര്യം, അതൊക്കെ മനാഫ് ചിലപ്പോൾ ഭയങ്കര വൈകാരികമായി പറഞ്ഞു പോയതായിരിക്കും. സ്നേഹം കൊണ്ട് ചിലപ്പോൾ മനുഷ്യർ എന്തെങ്കിലുമൊക്കെ പറയും വൈകാരികമായിട്ട്.